എനിക്ക് കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട്സ് തൈകളുണ്ട്. അപ്പൊ അത് ഫുള്ള് അഴുകി പോകുന്ന പോലെ, എന്തോ ഒരു മഞ്ഞ കളർ അടിച്ചിട്ട് ഫുള്ളൊരു അഴുകി പോകുന്ന പോലെ കാണുന്നു. പഴയങ്ങാടിന്നാ നേരത്തെ പറഞ്ഞു.
അപ്പൊ ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് അറിയാലോ, ഒരു കാക്ടസ് അല്ലെങ്കിൽ കള്ളിച്ചെടി വിഭാഗത്തിൽപ്പെടുന്ന ഒരു ചെടിയാണ്. അപ്പൊ അതിനൊരുപാട് വെള്ളം ആവശ്യത്തിലേറെ ക്രമാതീതമായിട്ട് നനയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. മിതമായിട്ടുള്ള നന മാത്രമേ ആവശ്യമുള്ളൂ. അതുപോലെ വെള്ളക്കെട്ട്, ഒരല്പം പോലും വാട്ടർ സ്റ്റാഗ്നേഷൻ അല്ലെങ്കിൽ വെള്ളക്കെട്ട് ഉണ്ടാവാൻ പാടില്ല. അപ്പൊ നമ്മുടെ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ ആ പ്രദേശത്തിന്റെ പ്രത്യേകത കൊണ്ടോ അവിടെ വെള്ളക്കെട്ടോ അല്ലെങ്കിൽ ആവശ്യത്തിലേറെ നനയോ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഫംഗസുകൾ, കുമിളുകൾ വരികയും ഫംഗസ് ഇൻഫെക്ഷൻ വന്ന് അഴുകാനായിട്ട് തുടങ്ങുകയും ചെയ്യും.
ടെറസിന്റെ മുകളിലാ ഇല്ലത്, ടെറസിന്റെ മുകളിലാ ഇല്ലത്.
അപ്പം ആ കേട് ബാധിച്ച ചെടി
അത് അത് മറക്കേറ്റം വേണം. വെയില് കൂടുതൽ കൊള്ളുന്നത് കൊണ്ടായി ഇല്ലാല.
അല്ല, വെയിൽ വേണമല്ലോ. ഡ്രാഗൺ ഫ്രൂട്ടിന് നല്ല വെയിൽ കിട്ടേണ്ട ചെടിയാണ്.
ആ, ഞാനൊരു കൃഷിയായിട്ട് തുടങ്ങാ കുറച്ചുണ്ട്, ഒരു 10 അങ്ങനെ കുറച്ചുണ്ട്.
അപ്പൊ കേട് വന്നെങ്കിൽ കേട് വന്ന അഴുകിയ ഭാഗം വളരെ ശ്രദ്ധയോടുകൂടി റിമൂവ് ചെയ്യണം.
ഇപ്പൊ ടെറസ്. ആ
അത് അവിടെ കിടന്നു കഴിഞ്ഞാൽ വീണ്ടും പുതിയ ഇൻഫെക്ഷന് കാരണമാവും. അപ്പൊ കേട് വന്ന ഭാഗം മുറിച്ച് മാറ്റിയതിന് ശേഷം, അല്ലെങ്കിൽ പിഴുത് മൊത്തം അഴുകിയിട്ടുണ്ടെങ്കിൽ പിഴുതെടുത്തതിന് ശേഷം അവിടെ bleaching powder solution 20 gram bleaching powder 1 litre വെള്ളത്തിൽ കലക്കിയിട്ട് അതൊഴിച്ച് ആ മണ്ണിനെ ഡിസിൻഫെക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ സ്റ്റെറൈൽ ആക്കുക, അത് അണുവിമുക്തമാക്കുക.
ആ.
എന്നിട്ട് പുതിയ ചെടികളിൽ അത് വരാതിരിക്കുക, അല്ലെങ്കിൽ പുതിയ പ്ലാന്റ് ചെയ്യുമ്പോൾ ചെടിക്ക് ഈ രോഗം വരാതിരിക്കാൻ ബാവിസ്റ്റിൻ അല്ലെങ്കിൽ കാർബൻഡാസിം എന്ന് പറയുന്ന കുമിൾനാശിനി പൊടി 1.5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ആ തടത്തിൽ ഒഴിച്ച് കുതിർക്കുക. സാഫ് എന്ന് പറയുന്ന മരുന്നും ഇതേ അളവിൽ 3 ഗ്രാം 1 ലിറ്റർ എന്നുള്ള അളവിൽ ഒഴിച്ച് ആ തടം കുതിർത്തു കൊടുക്കാം. ഈ ചെടി മുറിച്ച ഭാഗത്ത്, ചെടി അഴുകിയ ഭാഗം മുറിച്ച് മാറ്റുന്ന ഭാഗത്ത് ഇതൊരു കുഴമ്പ് പോലെ ആക്കിയിട്ട് തേച്ച് പിടിപ്പിക്കുകയും ചെയ്യാം.